നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. muvattupuzha നഗരസഭയിലെ സംഭരണ വാർഡുകൾ തെരഞ്ഞെടുത്തു. 8, 23 വാർഡുകളിൽ പട്ടികജാതി സംവരണം. മൂവാറ്റുപുഴയിലെ വികസന അട്ടിമറി റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ച LDF. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രപിള്ള ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. കറുവേലി പാടശേഖരം കൃഷിയോഗ്യമാക്കി കേരള കോൺഗ്രസ്. കളനാശിനി തളിച്ചാണ് പാടശേഖരം സജ്ജീകരിച്ചത്. കേരള കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിനോദ് തെക്കേക്കര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേലുമായുള്ള നയതന്ത്രബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണം. മൂവാറ്റുപുഴയിൽ PDP ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും വെള്ളിയാഴ്ച. സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടനം ചെയ്യും. muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരോദ്ഘാടനം 18-ന്. മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത് ആധുനിക സൗകര്യങ്ങളോടെ. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം നിർവഹിക്കും. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി muvattupuzha നഗരസഭയിലെ സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടന്നു. നഗരസഭാ പരിധിയിലെ 23-ാം വാർഡായ ഹൗസിംഗ് ബോർഡ് പട്ടികജാതി സംവരണവും 8-ാം വാർഡായ മാർക്കറ്റ് പട്ടികജാതി സ്ത്രീ സംവരണവുമായി തെരഞ്ഞെടുത്തു. 3, 7, 13, 14, 17, 18, 19, 24, 25, 26, 27, 28, 29, 30 എന്നീ വാർഡുകൾ സ്ത്രീ സംവരണ വാർഡുകളായും തെരഞ്ഞെടുക്കപ്പെട്ടു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലെ വികസന അട്ടിമറിക്കെതിരെ റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ച LDF. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രപിള്ള ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴയിലെ വികസനം അട്ടിമറിക്കുകയും ഇടതുപക്ഷ നേതൃത്വം സർക്കാരിൽ ഇടപെട്ട് വികസന പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്ന മാത്യു കുഴൽനാടൻ MLAയുടെ ശ്രമത്തിനും muvattupuzha നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF റാലിയും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. എവറസ്റ്റ് കവലയിൽ നിന്ന് ആരംഭിച്ച റാലി കച്ചേരിത്താഴത്ത് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഒന്നിപ്പോ കേരളം രാഷ്ട്രീയമായി അതിപൂരിതമായി നിൽക്കുന്ന ഒരു ഘട്ടമാണ്.
ഞാൻ അതിപൂരിതമെന്ന് പറഞ്ഞത് വളരെ വളരെ വൈബ്രന്റ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോക രാഷ്ട്രീയത്തിന്റെ ഗതി കേരളത്തിലെ രാഷ്ട്രീയത്തെ നല്ലതുപോലെ ഒന്ന് എന്താ നല്ല വാക്ക് സജീവമാക്കിയിട്ടുണ്ട്. വിഷമമുള്ള വാക്കിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. രണ്ട്, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ നിർണായകമായി ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഒരുപാട് കോലാഹലങ്ങളോട് നടക്കാൻ പോവുകയാണ്. അത് ബീഹാറാണ്. ആ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഏറ്റവും സവിശേഷമായത് വോട്ടർ പട്ടികയുടെ പ്രാധാന്യം നമുക്ക് ഒരിക്കൽ കൂടി പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. വോട്ടർ പട്ടിക അത് ലളിതമായൊരു കാര്യമല്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ സമത്വ സങ്കല്പത്തിനകത്ത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിരുന്നു. അതിലൊന്ന് രാഷ്ട്രീയ സമത്വമാണ്. രാഷ്ട്രീയ സമത്വത്തിന്റെ വരവ് ഒരാൾക്ക് ഓരോ വോട്ടെന്നുള്ളതാണ്.
സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു പോൾ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan, area secretary Aneesh M Mathew, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് ഷൈൻ ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Karuveli പാടശേഖരം കൃഷിയോഗ്യമാക്കി കേരള കോൺഗ്രസ്. സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി കളനാശിനി തളിച്ചാണ് പാടശേഖരം സജ്ജീകരിച്ചത്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ മാറാടി കറുവേലി പാടശേഖരം കളനാശിനി പ്രയോഗം നടത്തി കൃഷിയോഗ്യമാക്കി. ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് കളനാശിനി തളിച്ച് പാടശേഖരം സജ്ജീകരിച്ചത്. കേരള കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിനോദ് തെക്കേക്കര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സംരംഭം വളരെ നല്ലൊരു കാര്യത്തിന് വേണ്ടി കൃഷിയോട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടും എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഈ പാടശേഖരത്തിൽ ഈ മരുന്നടി പ്രയോഗം എന്തുകൊണ്ടും നല്ല കാര്യമാണ്. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളെടുത്ത് കൃഷി ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ദൈവം ഇടവരുത്തട്ടെ. എല്ലാവിധ ഭാവങ്ങളും എൻ്റെ ഭാഗത്തു നിന്നും ഞാൻ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ ഇത് ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും പറയും നഷ്ടമോ നഷ്ടമെന്ന് പറയും. കൃഷി നഷ്ടമൊന്നുമല്ല. കൃഷി ചെയ്യേണ്ട രീതിക്ക് കൃഷി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭകരമായിട്ട്. കാരണം ഞാനൊരു കൃഷിക്കാരനാണ്.
പാർട്ടി നേതാക്കളായ ടോമി പാലമല, ബേബി ഉള്ളിനാൽ, KM George, Jose Kuriakose, Jerin George Parambel, Jose Vincent, Jithin, Benny Ipe, Soly Paul, ward member Jisha Jijo തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക മേഖലയുടെ നൂതനവൽക്കരണം അനിവാര്യമാണെന്നും തലമുറകളെ കൃഷിയിലേക്ക് ആകർഷിക്കുവാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പര്യാപ്തമായ ഇടപെടലുകൾ സർക്കാർ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും കേരള കോൺഗ്രസ് നടപടി അതിന് പ്രചോദനമാകട്ടെ എന്നും നേതാക്കൾ പറഞ്ഞു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച നടക്കുന്ന സമ്മേളനം PDP സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടനം ചെയ്യും.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഫലസ്തീനുമേൽ കടന്നുകയറ്റം നടത്തുന്ന ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് PDP Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച 4-ന് PO ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം PDP സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടനം ചെയ്യുമെന്ന് PDP ജില്ലാ പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ, സെക്രട്ടറി മനാഫ് വേണാട്, ട്രഷറർ ഹനീഫ പെരുമ്പാവൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തി വെടിനിർത്തലിന് ശേഷവും ഫലസ്തീനുമേൽ ഡ്രോണുകൾ അയച്ചും മറ്റക്രമ സംഭവങ്ങൾ നടത്തിയും കിരാതവാഴ്ചയിലേർപ്പെടുന്ന ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ചും ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു 17-ാം തീയതി നാളെ വൈകുന്നേരം 4 മണിക്ക് മൂവാറ്റുപുഴയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും PDP ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പാർട്ടി സംസ്ഥാന വൈസ് ചെയർമാൻ മാഹിൻ ബാദുഷ മൗലവി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും പാർട്ടി വൈസ് ചെയർമാനായ TA Muhammad Bilal, party സംഘടനാകാര്യ secretary VM Aliyar, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് റജീബ്, മജീദ് ചേർപ്പ്, മറ്റ് ജില്ലാ ഭാരവാഹികൾ, അതുകൂടാതെ LDFൻ്റെ ജില്ലാ കൺവീനർ ശ്രീ ജോർജ് ഇടപ്പരത്തി, CITU ജില്ലാ സെക്രട്ടറി ശ്രീ PR Murali, NCP ജില്ലാ പ്രസിഡന്റ് ശ്രീ TP Abdul Azeez, national ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി മനാഫ് യാസർ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്.
TA Muhammad Bilal, VM Aliyar, Muhammad Rajeeb തുടങ്ങി വിവിധ മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരോദ്ഘാടനം 18-ന്. നഗരസഭാ പ്രദേശത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ദീർഘനാളത്തെ കാത്തിരിപ്പിനാണ് സ്കൂൾ മന്ദിരം നാടിന് സമർപ്പിക്കുന്നതോടെ വിരാമമാകുന്നത്. 25-ാം വാർഡിലെ കുര്യൻമലയിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. 20 സെന്റ് സ്ഥലത്ത് 33 ലക്ഷം രൂപ ചിലവഴിച്ച് 1500 ചതുരശ്ര അടി വിസ്തീർണം വരുന്ന കെട്ടിടമാണ് ബഡ്സ് സ്കൂളിന് വേണ്ടി നിർമ്മിച്ചത്. 75 ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പഠനത്തോടൊപ്പം ഇവിടെ തൊഴിൽ പരിശീലനവും നൽകും. ശനിയാഴ്ച രാവിലെ 9:30-ന് ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം നിർവഹിക്കും. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.